കർഷക കോൺഗ്രസ് കണ്ണൂർ ജില്ലാ നേതൃയോഗം കണ്ണൂർ DCC ഓഫീസിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് ജോസ് പൂമല യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വന്യമൃഗ ആക്രമണം രൂക്ഷമായി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അപകടകാരികളായ വന്യമൃഗങ്ങളെ കൊല്ലാനുള്ള അനുമതി പഞ്ചായത്തുകൾക്ക് നൽകാൻ സർക്കാർ തയ്യാറാകണമെന്ന് ജോസ് പൂമല ആവശ്യപ്പെട്ടു.
ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാനുള്ള ഒരു ഉത്തരവാദിത്വം നമ്മുടെ ഭരണഘടനയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ ഉത്തരവാദിത്വം നിറവേറ്റാൻ ഈ വൈൽഡ് ലൈഫ് വാർഡൻ ഉദ്യോഗസ്ഥൻ ഈ പ്രമോദ് കൃഷ്ണൻ അദ്ദേഹം ഉത്തരവാദിത്തപ്പെട്ട ഒരാളാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയുള്ളൊരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ഈ യോഗം ആവശ്യപ്പെടുന്നത് കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും മുഴുവൻ പഞ്ചായത്ത് ഭരണസമിതിയും നാട്ടിലിറങ്ങുന്ന, അതായത് കൃഷിയിടങ്ങളിലും ജനവാസയോഗ്യമായ കേന്ദ്രങ്ങളിലും വന്യമൃഗങ്ങൾ ഇറങ്ങിയാൽ അവയെ കൊല്ലാനുള്ള ഒരു തീരുമാനമെടുക്കണം. അത് നമ്മൾ കേരളത്തിലെ മുഴുവൻ പഞ്ചായത്ത് പ്രസിഡന്മാരോടും പഞ്ചായത്ത് ഭരണസമിതിയോടും ഈ അവസരം അഭ്യർത്ഥിക്കുക. അങ്ങനെ കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തും ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ ഈ വന്യമൃഗ ആക്രമണത്തിൽ നിന്ന് നമുക്ക് ശക്തമായിട്ട് നമുക്ക് ശരിക്കും നമുക്ക് സംരക്ഷണം കിട്ടും.
വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വന്യമൃഗങ്ങളെ സംരക്ഷിക്കുന്നതിലും വനം സംരക്ഷിക്കുന്നതിലും ജാഗ്രത പുലർത്തണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. കർഷക കോൺഗ്രസ് നേതാക്കളായ MO Chandrasekharan, MV Premarajan, CV Saleem, KP Kumaran, R Pramod, IV Kunhiraman തുടങ്ങിയവർ സംസാരിച്ചു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.